മിസോറാമിന്റെ ചീഫ് മിനിസ്റ്റർ ലാൽദുഹോമ ഒരു മെർജർ എഗ്രിമെന്റിന്റെ ഭാഗമായി, എന്ന് വെച്ചാൽ അദ്ദേഹം അതിന്റെ വിറ്റ്നസ് ആയിട്ടാണ് അതിൽ പങ്കെടുത്തത്. രണ്ട് ചിൻ ഗ്രൂപ്പുകൾ, അതായത് പ്രധാനമായിട്ടും നമുക്ക് മ്യാൻമാർ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ചിൻ ഗ്രൂപ്പുകളുണ്ട്. അതിൽ മിലിറ്റന്റ് ഗ്രൂപ്പുകളുമുണ്ട്, അല്ലാതെയുള്ള സിവിലിയൻ ഗ്രൂപ്പുകൾ, സാധാരണ ആളുകളുടെ പൊളിറ്റിക്കൽ ഗ്രൂപ്പുകളുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു കുക്കി രാജ്യമുണ്ടാക്കാനായിട്ടുള്ള യുഎസിന്റെ ശ്രമം ഏറെക്കുറെ തകർന്നിരിക്കുകയാണ്. പല കാരണങ്ങളാൽ അത് സക്സസ് ആയില്ല. ഇതിനിടയിൽ ട്രംപ് US എയ്ഡിന്റെ ഫണ്ടിങ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി എന്തായാലും മ്യാൻമാറിനുള്ളിൽ രാജ്യമുണ്ടാക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ഈ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ എന്താണ് ഈ എഗ്രിമെന്റ് എന്നുള്ളതാണ്. അതായത് മിസോറാം CM ലാൽദുഹോമയുടെ നേതൃത്വത്തിൽ മ്യാൻമാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെയും ഡെമോക്രാറ്റിക് ഗ്രൂപ്പുകളുടെയും റിബൽ ഗ്രൂപ്പുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു മെർജർ എഗ്രിമെന്റ് സൈൻ ചെയ്തു. എന്ന് വെച്ചാൽ ഇവർ ഒന്നിക്കുകയാണ് എന്നതാണ് ആ എഗ്രിമെന്റിലെ ഉള്ളടക്കമെന്നാണ് മനസ്സിലാവുന്നത്. ഇദ്ദേഹം ഇതിൽ നേതൃത്വം കൊടുത്തത് വലിയ രീതിയിൽ വാർത്തയായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ കുക്കികളും ചിൻ എന്ന് പറയുന്ന കൂട്ടരും ഒന്നാണ്, ഒരേ എത്നിക് ഗ്രൂപ്പുകളാണ്. അപ്പൊ ഇവർക്ക് ഒന്നിക്കണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറെ പേര് മ്യാൻമാറിൽ, കുറെ പേര് ഇന്ത്യയിൽ, കുറെ പേര് ബംഗ്ലാദേശിൽ. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ത്യയിലുണ്ട്, പിന്നെ മ്യാൻമാറിൽ, പിന്നെ ബംഗ്ലാദേശിൽ, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇവർ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒന്നിക്കേണ്ടതുണ്ട് എന്നാണ്. ഇപ്പോ ഈ ലാൽഡുഹോമ എന്ന് പറയുന്ന മിസോറാമിന്റെ CM തന്നെ ഇടയ്ക്ക് വിവാദത്തിൽപ്പെട്ടിരുന്നു, നമുക്ക് കുക്കികൾക്ക് ഒന്നിക്കേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന്. അപ്പൊ ഇദ്ദേഹം പിന്നീട് അതിന് കൊടുത്തൊരു വിശദീകരണം ഇന്ത്യയുടെ അണ്ടറിൽ ഒന്നിക്കുന്നതിനെ കുറിച്ചാണ് താൻ പറഞ്ഞത് എന്നായിരുന്നു. അപ്പോൾ അതെങ്ങനെ പോസിബിൾ ആകും? ഇന്ത്യയുടെ അണ്ടറിൽ ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ജനങ്ങളെല്ലാം മ്യാൻമാറിലും ബംഗ്ലാദേശിലുമുള്ള മുഴുവൻ കുക്കികളും അല്ലെങ്കിൽ ചിൻ ഗോത്രം എന്ന് പറയുന്ന അവരെല്ലാം കൂടി ഇന്ത്യയിലേക്ക് വരണം. അങ്ങനെ വെറുതെ എല്ലാവരെയും കൂടെ ഇന്ത്യക്ക് സ്വീകരിക്കാൻ പറ്റില്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മ്യാൻമാറിന്റെ ഭാഗമായിട്ടുള്ള ഇവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളും ഇനി ബംഗ്ലാദേശിൽ ഇവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശം ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ ഇന്ത്യയിലേക്ക് മെർജ് ആവുക എന്നുള്ളതാണ്. ആ പോസിബിലിറ്റിയാണ് അവശേഷിക്കുന്നത്. ഇതും അവിടെ നിൽക്കട്ടെ. അപ്പോൾ ക്രിസ്ത്യൻസിന് ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം ഉണ്ടാക്കാനായിട്ട് ഇന്ത്യയുടെ മിസോറാം, മണിപ്പൂര്, അതുപോലെ ഈ മ്യാൻമാറിലെ കുറെ പ്രദേശങ്ങൾ, അതുപോലെ ബംഗ്ലാദേശിലെ കുറെ പ്രദേശങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാനായിട്ട് യുഎസിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സോ ആ പ്ലാൻ എന്തായാലും നടക്കാതെ വന്നിരിക്കുന്നു. ഇന്ത്യ ഒരിക്കലും അതിന് അനുവദിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇപ്പോ ഈ ഗ്രൂപ്പുകൾ, മ്യാൻമാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ ചിലപ്പോ ഇന്ത്യയിൽ മെർജാവുന്നതിനെ കുറിച്ച് ആലോചിച്ചേക്കാം. ജസ്റ്റ് ഒരു സാധ്യത മാത്രമാണ്, ഒരു തരത്തിലുമുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല. ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം അവർ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഒന്നിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു ചർച്ച ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലാൽദുഹോമ എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു IPS ഓഫീസറാണ്. ഇദ്ദേഹം ഗോവയിലടക്കം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ധാരാളം ഈ മയക്കുമരുന്നിനെതിരെയും കള്ളക്കടത്തിനെതിരെയും ഒക്കെ ശക്തമായ നടപടി സ്വീകരിച്ച് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ പോലും കയ്യടി വാങ്ങിയ ആളാണ്. ഇന്ദിരാഗാന്ധി ഇദ്ദേഹത്തെ സെൻട്രലിലേക്ക് കൊണ്ടുവരികയും ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വരുന്നുണ്ട്. പൊളിറ്റിക്സിലേക്ക് വരുന്ന സമയത്ത് ആദ്യം കോൺഗ്രസ് വന്നു, പിന്നീട് അവിടെ നിന്ന് മാറിയിട്ട് സ്വന്തം പാർട്ടിയൊക്കെ ഉണ്ടാക്കിയാണ് ഇന്ന് CM ഒക്കെ ആയത്.
മിസോറാമിന്റെ CM ആയിട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം. ഇദ്ദേഹം അജിത് ഡോവലിനോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്, അജിത് ഡോവലിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഡോവൽ ആരാണെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു മിഷൻ ഇന്ത്യ ഗവൺമെന്റ് നൽകിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇദ്ദേഹം ഇന്ത്യയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു എഗ്രിമെന്റ് നടക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. സെൻട്രൽ ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ ഇദ്ദേഹം അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരികയും ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഒരു സീക്രട്ട് മിഷന്റെ ഭാഗമായിട്ടാണോ അദ്ദേഹം അത് ചെയ്യുന്നതെന്ന് നമുക്ക് സംശയമുണ്ട്. ഇദ്ദേഹം ഇതിന് ശേഷം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് it is my mission എന്നാണ്. ഇത് എൻ്റെ ഒരു ദൗത്യമാണ് എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. കൂടുതൽ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് മ്യാൻമാറിൽ ഭയങ്കരമായിട്ട് അവിടുത്തെ പട്ടാളത്തിനെതിരെ പോരാടിയ ആൾക്കാരും അവരുടെ ലീഡേഴ്സും ഒക്കെയാണ്. മ്യാൻമാറിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അവിടെ ചിൻ ലാൻഡ് എന്ന് പറയുന്ന ഒരു ലാൻഡ് ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ചിൻ വിഭാഗത്തിന് അല്ലെങ്കിൽ കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു കുക്കി രാജ്യം എന്ന നിലയ്ക്കുള്ള ഒരു സ്വതന്ത്ര പരമാധികാര പ്രദേശം മ്യാൻമാറിൽ ഇന്ത്യൻ അതിർത്തിയുമായിട്ട് ചേർന്നുണ്ട്. അപ്പോ അവർക്ക് എന്തായാലും ഒരു രാജ്യമാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മാത്രമല്ല അവർ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് വിശാലമായ കുക്കികളുടെ രാജ്യമെന്നാണ്. എന്ന് വെച്ചാൽ പല പല രാജ്യത്തായിട്ട് നമുക്ക് കിടക്കാൻ പറ്റില്ല, നമുക്ക് ഒന്നിക്കണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് ഒന്നിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഇന്ത്യയുടെ ഭാഗമാവുക. അങ്ങനെ ഇന്ത്യയുടെ ഭാഗമാവുകയാണെങ്കിൽ അവർക്ക് ഒന്നിക്കാം. ഒരു പുതിയ സ്റ്റേറ്റ് ആയിട്ട്, ഇന്ത്യയുടെ സ്റ്റേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നോർത്ത് ഈസ്റ്റിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ബംഗാൾ ഉൾക്കടൽ വരെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രതിസന്ധിക്കും പരിഹാരമാകും. എന്താണ്? നമുക്ക് നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഡയറക്റ്റ് നോർത്ത് ഈസ്റ്റിനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇത് കാരണം നമുക്ക് ട്രേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ചിക്കൻ നെക്ക് കോറിഡോർ എന്ന് പറയുന്ന ഇന്ത്യയും നോർത്ത് ഈസ്റ്റിനെയും കണക്ട് ചെയ്യുന്ന ആ ഒരു ചെറിയ ഒരു ഇടനാഴി, അത് നമുക്ക് എപ്പോഴും ഒരു വെല്ലുവിളിയുമാണ്. അതിനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ പ്രദേശങ്ങളെ മ്യാൻമാറിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ഇന്ത്യയുടെ ഭാഗമാക്കിക്കൊണ്ട് അതിനെ വിപുലീകരിച്ച് ബംഗാൾ ഉൾക്കടൽ വരെ എത്തുക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നീക്കം ഇന്ത്യൻ ഏജൻസികൾക്കുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ ഒരു മെർജിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മിസോറാം CM തന്നെ നേതൃത്വം കൊടുക്കുന്നത് എന്നും നമുക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം വെറും ഒരു മിസോറാംകാരൻ മാത്രമല്ല, അദ്ദേഹം ഒരു IPS ഓഫീസറാണ്, ഇന്ത്യയിൽ പഠിച്ച ആളാണ്, ഇന്ത്യയുടെ ചരിത്രം അറിയാവുന്ന ആളാണ്, ദേശീയ ബോധമുള്ള ആളാണ്. അങ്ങനെ ഒരാൾ ഒരിക്കലും വിഭജനത്തെ സപ്പോർട്ട് ചെയ്യില്ല, മറിച്ച് കൂട്ടിച്ചേർക്കാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു മിഷൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു നേട്ടമായിട്ട്, ഇന്ത്യയുടെ നേട്ടമായിട്ട് ഭാവിയിൽ വിലയിരുത്തപ്പെടും. കാരണം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് നമുക്ക് ബംഗാൾ ഉൾക്കടലിൽ ഒരു ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. രണ്ടാമത്, ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ മ്യാൻമാർ പട്ടാള മേധാവിയൊക്കെ കാണാനായിട്ട് മ്യാൻമാറിലേക്ക് പോകുന്നുണ്ടെന്നാണ് സൂചന. അവിടെ ഒരു കൂടിക്കാഴ്ച നടക്കുകയും ചെയ്യും. ഇപ്പോൾ US ഗവൺമെന്റിന് മേൽ റഷ്യയ്ക്ക് ഒരു ചെറിയ സ്വാധീനമുണ്ട്.
ട്രംപ് എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ നിഷേധിച്ചാലും പുടിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് US already US എയ്ഡൊക്കെ നിർത്തി കഴിഞ്ഞു. യുഎസിന് ഇനി മ്യാൻമാറിൽ കാര്യമായ റോളൊന്നുമില്ല. ഇനി കൂടുതൽ ഫൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് അവിടെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് കഴിയുകയുമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് കുക്കികൾക്ക് ഒന്നിക്കണമെങ്കിൽ ഇന്ത്യയുടെ ഭാഗമാവുക എന്നത് മാത്രമാണ് ഒരു ഓപ്ഷൻ എങ്കിൽ ചിലപ്പോൾ മ്യാൻമാറിലെ കുക്കികൾ, ചിൻ ലാൻഡിലെ കുക്കികൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തീരുമാനിച്ചാൽ അത് ചരിത്രമാണ്. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. കാര്യമായ നീക്കങ്ങൾ നോർത്ത് ഈസ്റ്റിൽ നടക്കുന്നുണ്ട്. അരാക്കൻ ആർമിയുമായിട്ട് ഇന്ത്യ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സോ അരാക്കൻ ആർമിയുടെ സപ്പോർട്ടും ചിലപ്പോൾ ഇതിനുണ്ടാകും. സോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ചിലപ്പോൾ വൈകാതെ കേൾക്കാൻ കഴിഞ്ഞേക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.